ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ദേ വീണ്ടും നാട്ടിലേക്ക് പോവുകയാണ്.
ഈ ചെരുപ്പെല്ലാം കൂടെ ലാസ്റ്റ് എടുത്തിടല്ലേ, അല്ലെങ്കിൽ പറക്കി അടിക്കും.
അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് രാവിലെ തന്നെ അടിപൊളിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് പോവാൻ വേണ്ടിയിട്ട്, യാത്ര പോകാൻ വേണ്ടിയിട്ട്.
ഉം. ലാസ്റ്റ് ആയില്ലേ?
അപ്പോൾ ആൾക്ക് ഇവിടെ വന്ന ശേഷം ഇങ്ങനെ യാത്ര ചെയ്ത് ശീലമായതുകൊണ്ട് ഇപ്പോൾ യാത്ര പോകാനായിട്ട് ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ആൾ ഇങ്ങനെ സന്തോഷത്തിൽ ആറാടിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് എന്താകും അവസ്ഥയെന്ന് ആൾക്ക് തന്നെ അറിയുള്ളൂ കേട്ടോ.
ഉം.
അപ്പോൾ ഇപ്പം ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മഴയൊക്കെ ഉള്ളൊരു ഡേ ആയിരുന്നു. അങ്ങനെ പുറത്ത് മഴയൊക്കെ കണ്ട് മഴയൊക്കെ ആസ്വദിച്ചിട്ടുള്ളൊരു യാത്രയായിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ പാക്കപ്പ് ആക്കിയിട്ട് ദേ ഇവിടെ എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അവസാനം ഞങ്ങൾ ഏകദേശം ഒരു ഒമ്പത് മണി ഒക്കെ ആയിട്ട് ആണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒത്തിരി ലേറ്റായി പോയ ശേഷം ഞങ്ങൾ ഫസ്റ്റ് എവിടെയെങ്കിലും കയറിയിട്ടൊന്ന് രാവിലത്തെ ഫുഡ് കഴിക്കാമെന്നൊക്കെ വെച്ച് ഫുഡൊക്കെ കഴിച്ച് അതിന് ശേഷം കുഞ്ഞു പെണ്ണിന് ഉറങ്ങേണ്ട ടൈമായിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയമായപ്പോഴത്തേക്കും അങ്ങനെ ആൾ നന്നായിട്ട് ഉറങ്ങി എണീറ്റിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ ഇപ്പം കാണുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നന്നായിട്ട് ഉറങ്ങി എണീറ്റ ശേഷം ഇങ്ങനെ വീണ്ടും പുറത്തെ കാഴ്ചകളും മഴയൊക്കെ ആസ്വദിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസമായിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ രണ്ട് ദിവസമായിട്ടാണ് നാട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഫസ്റ്റ് ഡേ എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ ചെയ്യണം. അപ്പോൾ ആദ്യത്തെ ഡേ ആൾ ഫുൾ ഹാപ്പിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു വിഷയങ്ങളും കാര്യങ്ങളും ഇല്ലായിരുന്നു. ഇടയ്ക്ക് ഉറങ്ങലും അതുപോലെ തന്നെ പിന്നെ ഓരോ കാഴ്ചകളൊക്കെ കാണലും അങ്ങനെയായിട്ട് ഭയങ്കര ഹാപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. പിന്നെ അത്യാവശ്യം അന്ന് നല്ല മഴയും കാലാവസ്ഥയൊക്കെ അത്യാവശ്യം തണുപ്പൊക്കെ ആയ കാരണം എന്താ പറയുക, ആ ഒരു കാര്യങ്ങളൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ഡേ ഞങ്ങൾ തൃശ്ശൂർക്കാണ് കേട്ടോ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. തൃശ്ശൂർ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു അടുത്ത്, ഗുരുവായൂർ ടെമ്പിളിൻ്റെ അടുത്തിട്ട് അടുത്തുള്ളൊരു ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല കാര്യം എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം അവിടെ ആനക്കോട്ടയിലൊക്കെ കയറി ആനേനെയൊക്കെ കണ്ട് അങ്ങനെ അടിപൊളിയായിട്ടാണ് പിറ്റേ ദിവസത്തെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഇടയ്ക്ക് ദേ ഇവരുടെ ഓരോരോ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അച്ഛൻ്റെയും മോളുടെയും കൂടിയിട്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കണ്ണാടിയൊക്കെ വെച്ച് അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടി പാട്ടൊക്കെ കേട്ടിങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആൾ നാട്ടിലേക്കാണ് വരണേന്നൊന്നും ആൾക്കറിയത്തില്ല കേട്ടോ. അപ്പം ഞാൻ പറയുന്നുണ്ട്, ഞങ്ങൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഇങ്ങനെ നമ്മൾ നാട്ടിൽ പോവുക, അവിടെ ചെന്നാൽ എല്ലാവരെയും കാണാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആൾ ആ ആന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആൾ അവൾക്കങ്ങനെ കാര്യങ്ങളൊന്നും അറി അറിയാറുള്ള ഒരു ഇതായിട്ടില്ല കേട്ടോ. അപ്പം ഇനി തിരിച്ച് വരുമ്പോഴത്തേക്കും ആൾ എല്ലാവരെയും ഓർമ്മിക്കുകയോ അല്ലെങ്കിൽ മറന്നു പോയിട്ടുണ്ടാവുമോ എന്നൊക്കെയാണ് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആൾ ഇവിടെ തിരിച്ചെത്തിയപ്പോഴത്തേക്കും എല്ലാവരെയും ഓർമ്മയുണ്ടായിരുന്നു കേട്ടോ.
ആവേ നോക്കൂടാ, ആവേ നോക്കൂടാ.
അപ്പം ആ ഒരു പോയപ്പോഴുള്ള അതേ പോലെ തന്നെയാണ് തിരിച്ച് വന്നിട്ടുള്ള ആ ഒരു സ്നേഹവും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത്.
ഉം, ഒരു ഉമ്മ. ആ, എവിടെയാ?
അപ്പം
വാവേ ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോ? ഹായ്.
സ്പീഡിന് ഇറങ്ങിയാലും കുഴപ്പം. അവേ ചിമ്മിളി പോവാ നമുക്ക്, വാ.
ആവേ ആവേ, ഒരു ഉമ്മയും കൂടെ. ആവേ, ഒരു ഉമ്മയും കൂടെ കൊടുക്കോ?
അച്ഛൻ ഉമ്മതാ.
ഒരു ഉമ്മയും കൂടെ കൊടുക്കോ?
നമുക്ക് പോവാമേ. നമ്മള് അതുപോലെ അതുകൊണ്ട് അയ്യോ ചെരുപ്പിടാം, മാമയ്ക്ക് ചെരുപ്പിടാൻ പോവാന്നേ. മാമ ചെരുപ്പിട്ടാൻ പോവാ.
ആവേ
വാ വാ. ചാർജറൊക്കെ എടുത്താ കൊച്ചേ. ആ ഇപ്പുറ സൈഡിൽ വാ.
ആവേ, നോ ആനേനെ നോക്ക്. ആനാ.
ആനേനെ കുളിപ്പിക്കുന്നു. അവ ഇതോ ആനയിക്കുന്നു. ആനേനെ കാണുന്നില്ലേ ബാബ? ബാവേ ഇങ്ങോട്ട് വാ. അവളൊരു രസം. ബാബ ആന ഇങ്ങനെ ഡാൻസ് കളിക്കുന്നേ. ബാബ ഇങ്ങോട്ട് പോവാ. ദോ കിടക്കുന്നേ.
അങ്ങനെ ഇതേ അവസാനം നാട്ടിലെത്തിയിട്ടുള്ള വിശേഷങ്ങളാണിതൊക്കെ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ദേ കുഞ്ഞിപ്പെണ്ണിൻ്റെ ആ ഒരു പഴയ സാമ്രാജ്യത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൂപ്പൻ്റെ കടയിലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ആളുടെ ആ ഒരു നടത്തമൊക്കെ, അപ്പോൾ ആൾ വന്നപ്പോഴേ അമ്മാമ്മയുടെ കയ്യിലും അപ്പൂപ്പൻ്റെ കയ്യിലും ആളുടെ മൂത്തമ്മയുടെ കയ്യിലും അനിയൻ വാവേനെയൊക്കെ കണ്ടിങ്ങനെ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അങ്ങനത്തെ ഈ കടയിൽ പോയിട്ട് എന്താ പറയുക, സാധനങ്ങളൊക്കെ വാരി പറക്കലും അവിടെയൊക്കെ ഓടിച്ചാടി നടക്കലും ഒക്കെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് ഹാപ്പി ആയി കേട്ടോ. എന്താ പറയുക, ഇതിന് ഇടയ്ക്കുള്ള വീഡിയോസൊന്നും ഞാൻ ആ ഒരു ആനക്കോട്ടയിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ആൾ ഭയങ്കര കരച്ചിലും വാശിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഒരു വീഡിയോയും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് നാട്ടിലെത്തണേന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ആൾ ബഹളമായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ എത്തിയ ശേഷം ഞാൻ അല്ലെങ്കിൽ ആ വരുന്ന വഴിക്കൊന്നും പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും മൂഡുണ്ടായിരുന്നില്ല, ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം ഇവിടെ വീട്ടിലെത്തിയ ശേഷമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ ആൾ നേരെ ഓടിയത് കടയിലേക്കാണ്. അപ്പം അങ്ങനെ അവിടെ പോയി അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പെറുക്കിക്കൊണ്ട് ദേ വീണ്ടും വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരു വർഷം വരെയുള്ള സാമ്രാജ്യം ഇതായിരുന്നു. അപ്പോൾ അവിടേക്ക് വീണ്ടും തിരിച്ചെത്തിയതിൻ്റെ സന്തോഷത്തിലാണ് ആൾ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹാപ്പി. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു യാത്രയുടെ അവസാനമുള്ളത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ.